ഹായ് ഹലോ, DAFFODILS DSൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കണ്ടോ, നമ്മളൊരു വലിയ കുമ്പളങ്ങ വാങ്ങിച്ചു വച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ ആഷ്ഗാർഡെന്നും കൂടെ പറയൂ കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ സാധാരണ കുമ്പളങ്ങയൊക്കെ നമ്മൾ വാങ്ങിക്കുന്നത് സാമ്പാറിലിടാൻ, മോരൊക്കെ കാച്ചുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇട്ട് കൊടുക്കാനാണ്. അതൊന്നും നമ്മുടെ കുട്ടികൾ ഒരുപാട് കഴിക്കണമെന്നൊന്നുമില്ല. ചില കുട്ടികൾക്ക് അതൊന്നും ഇഷ്ടമല്ല, സാമ്പാറൊന്നും അധികം ഇഷ്ടമല്ല, അതിനകത്ത് കഷ്ണങ്ങളൊന്നും തിന്നൂല. അതുകൊണ്ട് നമ്മൾ ഇന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള കുമ്പളങ്ങ വെച്ചൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ട് നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കൂലേ, അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞായിട്ട് വരൂലേ, അതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഫസ്റ്റ് നമുക്ക് അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മൾ നമ്മുടെ കുമ്പളങ്ങ ചെത്തുവാണേ. ഇതിൻ്റെ തൊലി ഇങ്ങനെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വളരെ കുഞ്ഞായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ നമ്മുടെ കുമ്പളങ്ങ നല്ലോണം കഴുകി അരിഞ്ഞ് നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതേ കണ്ടോ, അതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ കളഞ്ഞ് നല്ല ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കുമ്പളങ്ങ നല്ലോണം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കുഞ്ഞു കുഞ്ഞായിട്ട് കിടപ്പുണ്ട്. ദേ അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഒരു മുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ മുളക് പൊടിക്ക് പകരമായിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, പിന്നെ 3 തണ്ട് മറ്റേ കരിവേപ്പില. അപ്പോൾ ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് അരയരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ അരപ്പെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയും കൂടി ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുകും കൂടെ ഇച്ചിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പെല്ലാം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ അരപ്പിട്ട് കൊടുക്കാൻ പോവാണേ.
ഇനി നമുക്കിതിൻ്റെ പച്ചപ്പൊന്ന് മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുമ്പളങ്ങ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ താരനൊക്കെ ഇല്ലേ, നല്ലോണം മുടിയുള്ളവരുടെയൊക്കെ തലയിൽ താരൻ വന്നാൽ പോവാൻ പാടാണേ. അപ്പോൾ നമ്മൾ ഈ കുമ്പളങ്ങയുടെ തൊലിയില്ലേ, ചെത്തിയെടുക്കുന്ന തൊലിയും അതിൻ്റെ കുരുവും കൂടെ വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കിയിട്ട് തലയിൽ തേച്ചാൽ താരൻ്റെ പ്രശ്നമൊക്കെ മാറി നല്ലോണം കിട്ടും കേട്ടോ. പിന്നെ തടിയുള്ളവർക്കൊക്കെ കുമ്പളങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ കൊഴുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെത്ര കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കുമ്പളങ്ങ വെച്ച് എന്ത് കറി ഉണ്ടാക്കിയാലും അത് നമ്മളിപ്പോൾ ഡോക്ടർ എന്തെങ്കിലും ഡയറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളിപ്പം ഇതൊക്കെ കുമ്പളങ്ങ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ കൊഴുപ്പ് അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് കുമ്പളങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. രക്തത്തിലെ ഷുഗറൊക്കെ കുറയ്ക്കാൻ ഇത് വളരെ നല്ലതാണ്. ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഇതാട്ടോ ഷുഗർ ഉള്ളവർ. അപ്പോൾ ഇത് കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ നരമ്പിനെയൊക്കെ നല്ലോണം ബലപ്പെടുത്താനൊക്കെ ഇത് നല്ലോണം സഹായിക്കും. നമ്മളിപ്പം ഇത് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുമ്പളങ്ങയൊക്കെ കഴിക്കാത്ത കുമ്പളങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ കുറേ കുട്ടികളൊന്നും കുമ്പളങ്ങയൊന്നും കഴിക്കാറില്ല. അപ്പോൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും, അവർക്ക് ഇതിൻ്റെ ഗുണങ്ങളും കിട്ടും. അപ്പോൾ കുട്ടികളുള്ള എല്ലാ വീട്ടിലും ഇത് ഉണ്ടാക്കി കൊടുക്കാനും നിങ്ങളും കഴിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിനെ ആവാവുള്ളേ. ഇനി നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കുമ്പളങ്ങ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇടാനുള്ള സമയം ആഗതമായിരിക്കുന്നു. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ത് വെളുത്ത കളറാ കുമ്പളങ്ങയാണ്.
വെളുത്ത പച്ച.
എളുപ്പം മാത്രമല്ല, ചെറിയൊരു പച്ച ഗുണതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കുമ്പളങ്ങ നമ്മൾ ചേർത്തു. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ നല്ലോണം തീ കുറച്ച് വെച്ച് ഒന്ന് അടച്ച്, തീ കുറച്ച് വെച്ചിട്ട് അടച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അടച്ച് വെച്ച് കുറച്ച് നേരം കഴിയുമ്പം ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പം നമ്മുടെ കറി നല്ല ഹെൽത്തിയും ആരോഗ്യപ്രദവുമായ നമ്മുടെ കുമ്പളങ്ങ വെച്ചുള്ള കറി റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ ക്യാബേജ് തോരൻ പോലെ ശരിക്കും ഇരിപ്പുണ്ടല്ലേ. അപ്പോൾ ഈ Recipe പറഞ്ഞ ആളുടെ പേരെന്താ നിങ്ങൾക്ക് അറിയണ്ടേ?
ഞങ്ങൾക്ക് വിജി ചേച്ചി പറഞ്ഞു തന്നതാണ് ഇത്.
നമ്മൾ പെട്ടെന്ന് തന്നെ ക്യാബേജ് തോരനാന്നൊക്കെ വിചാരിക്കും. ക്യാബേജ് ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ ക്യാബേജാന്നൊക്കെ പറഞ്ഞ് കൊടുത്താൽ അതേ ഫ്ലേവർ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു.